ഇതൊരിക്കലും നടക്കാൻ പോകുന്ന കേസല്ലെന്നറിയാം. പക്ഷേ പണ്ടാരം അവരെ ഒന്നും മറക്കാൻ പറ്റണ്ടേ? ഒരാളെ മറക്കാൻ നിങ്ങൾ മനസ്സിനെ നിർബന്ധിച്ചുകൊണ്ടേയിരുന്നാൽ വോട്ട് ചോദിച്ചു വരുന്ന സ്ഥാനാർത്ഥിയെ പോലെ അയാളുടെ മുഖം മനസ്സിങ്ങനെ മുന്നിൽ കൊണ്ടു നിർത്തിക്കൊണ്ടേയിരിക്കും. വൈറ്റ് ബെയർ എഫക്റ്റ് എന്നാണ് ഇത് അറിയപ്പെടുന്നത്. ഓർമ്മകളെ നേരാം വണ്ണം പ്രോസസ്സ് ചെയ്തതിന് ശേഷമേ മറവി എന്ന ഫോൾഡറിലേക്ക് അത് മാറുകയുള്ളൂ. ഒരു എളുപ്പവഴി ഡിസ്ട്രാക്ഷനാണ്. മനസ്സിനെ വഴിതിരിച്ചു വിടുക. ഫിസിക്കൽ ആക്ടിവിറ്റീസ്, സൈക്ലിംഗ്, ഗെയിമുകൾ, എക്സസൈസ്, തിരക്കിലേക്ക് ഊളിയിട്ടിറങ്ങുക. ഒരു ഗോൾ സെറ്റ് ചെയ്യുക, അതിന് പുറകെ പോവുക. മറ്റൊന്ന്, ചിന്തകളെ മനഃപൂർവ്വം പോസിറ്റീവായി റീഫ്രെയിം ചെയ്യുക എന്നുള്ളതാണ്. അവരെ എനിക്ക് നഷ്ടപ്പെട്ടു എന്നുള്ള ചിന്ത മാറ്റി അത് ജീവിതത്തിലെ നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു എന്ന് നോക്കിക്കാണുക. എനിക്കവരെ ഒരിക്കലും മറക്കാൻ കഴിയില്ല എന്നുള്ള ചിന്ത മാറ്റി ഇതിലും വലിയ മതിലുകൾ ചാടിക്കടന്നവനാണ് ഈ കെ കെ ജോസഫ് എന്ന് ചിന്തിക്കുക. അവരെന്നെ ഒഴിവാക്കി എന്നുള്ള ചിന്ത മാറ്റി ഇതെൻ്റെ തീരുമാനമാണ് എന്ന് നോക്കി കാണുക. മറ്റൊന്ന്, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക എന്നുള്ളതാണ്. ഭൂതകാലത്തിൽ എവിടേക്കോ അലഞ്ഞു തിരിയുന്ന മനസ്സിനെ ഇവിടേക്ക് പ്രസൻറ്റ് മൊമെൻറ്റിലേക്ക് കൂട്ടിക്കൊണ്ടുവരിക. ഗൂഗിളിലൊന്ന് പരതി കഴിഞ്ഞാൽ ധാരാളം മൈൻഡ്ഫുൾനെസ് എക്സസൈസുകൾ നിങ്ങൾക്ക് കിട്ടും. പറഞ്ഞതൊന്നും അത്ര എളുപ്പമല്ലെന്നറിയാം. പക്ഷേ ഇന്ന് ഹിമാലയം പോലെ നോക്കിക്കാണുന്ന പലതും നാളെ സുഖമുള്ള വെറും ഓർമ്മകളാണ്.